Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. വിക്രവും വേദയും ഒന്നായി കാണണമെന്നും വഴക്കും പിണക്കവും ഒക്കെ മാറി രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന കാണണമെന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹമില്ലേ? അതുപോലെ തന്നെ കമലമ്മയ്ക്കും ആഗ്രഹമുണ്ട് കേട്ടോ. അതേസമയം വിക്രത്തിൻ്റെ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേദയ്ക്ക് പറ്റുമെന്നും വിശ്വസിക്കുകയാണ് കമല. പക്ഷെ മാഷാണെങ്കിൽ ഇതിനെല്ലാം എതിർക്കുകയാണ് ചെയ്യുന്നത്. അവസാനം മാഷിനെ എതിർത്തോണ്ട് തന്നെ കമല ഒരു തീരുമാനം എടുക്കുകയാണ്. വിക്രത്തിൻ്റെയും വേദയുടെയും വിവാഹം ഒന്നുകൂടി നടത്തുക. വിവാഹമല്ല കേട്ടോ, താലി പിരിക്കൽ ചടങ്ങ് നടത്താനായിട്ട് തീരുമാനിക്കുകയാണ് കമല. വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രവും വേദയും എല്ലാവരും വീട്ടിൽ രാവിലെ ഇരിക്കുകയാണ്. വിക്രമാണെങ്കിൽ എങ്ങോട്ടോ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കമല ഒരു ഗ്ലാസ് ചായ വിക്രത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം ചായ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വേദ ഇങ്ങനെ നോക്കി അടുത്ത് തന്നെ നിൽപ്പുണ്ട്. ആ സമയത്താണ് വേദയുടെ വീട്ടിൽ നിന്ന് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടി വരുന്നത്. അവർ രണ്ടുപേരും വന്ന് അകത്തേക്ക് കയറുന്ന കാണുമ്പം തന്നെ സുധാകരൻ മാഷിന് ദേഷ്യം വരാണ് കേട്ടോ. സുധാകരൻ മാഷിന് അത് അത്രയങ്ങ് പിടിക്കുന്നൊന്നുമില്ല. പക്ഷെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി വരുമ്പം കമല ഇറങ്ങിച്ചെന്ന് സ്വീകരിക്കുകയാണ് കേട്ടോ. ആ വരൂ വരൂ, അകത്തേക്ക് വരൂ, വേദമോളുടെ അമ്മയും മുത്തശ്ശിയും കയറി വരൂ, ഇരിക്കൂ എന്നൊക്കെ പറയാണ്. ഇതൊന്നും മാഷിനത്ര പിടിക്കുന്നില്ല. വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. വേദ ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുകയാണ്, അമ്മയെ മുത്തശ്ശി എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ ഇത് കാണുമ്പം വിക്രത്തിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേസമയം സുധാകര മാഷിന് അതങ്ങ് പിടിക്കുന്നില്ല. അപ്പോഴേക്കും ഉടനെ തന്നെ സുഖമാണോ എന്ന് ചോദിക്കുകയാണ് കമല. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സുഖമാണ്, കമലയ്ക്ക് ഇവിടെ സുഖമാണോ? ഇത് ഞങ്ങളുടെ മോളുടെ വീടല്ലേ, മോളുടെ ഭർത്താവിൻ്റെ വീട്, ഇവിടെ എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധാകരൻ മാഷ് പറയാണ്, ദേ അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ, ഏത് രീതിയിലാ ഇവളുടെ ഭർത്താവാകുന്നത് ഈ വിക്രം? ഇവൻ അമ്പലത്തിൽ വെച്ചൊരു താലി ചരട് കഴുത്തി കെട്ടിയെന്നും പറഞ്ഞ് ഇവളിങ്ങോട്ട് പോന്നതാ. ആ കാര്യത്തിലൊന്നും അത്ര വലിയ ഇതൊന്നും വേണ്ട, അതുകൊണ്ട് ആ രീതിയിലൊന്നും കാണാൻ നിങ്ങൾ ശ്രമിക്കണ്ടെന്ന് പറയാണ്. അപ്പം വേദയുടെ മുത്തശ്ശി പറയാണ്, അയ്യോ അതെന്താ മാഷി അങ്ങനെ പറഞ്ഞത്? വേദ ഇപ്പം വിക്രത്തിൻ്റെ ഭാര്യയായിട്ട് അവനോടൊപ്പം ജീവിക്കല്ലേ. കഴിഞ്ഞ ദിവസവും അവനുമായിട്ട് പോയപ്പം എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പം അവളും കൂടെ പോയില്ലേ. അവൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവളെ ഒരു പോലീസുകാരൻ മോശമായി പെരുമാറിയപ്പം വിക്രം അതിനെ എതിർക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ സന്തോഷമായിട്ട് ജീവിക്കല്ലേ, പിന്നെ എന്താ മാഷിങ്ങനെ പറയുന്നത്? അപ്പോൾ മാഷ് പറയാണ്, എല്ലാവർക്കും സന്തോഷം തന്നെയാ, പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇപ്പം നിങ്ങൾ വന്നതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ മോളെ എങ്ങനെയെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചു കൂട്ടിക്കൊണ്ടു പോകാൻ നോക്ക് എന്ന് പറയാണ്. അപ്പം മുത്തശ്ശി പറയാണ്, അതെന്ത് വർത്തമാന സുധാകരൻ മാഷെ പറയുന്നത്? ഇത്രയും നാളും വിക്രത്തിൻ്റെ കൂടെ ജീവിച്ചവളാ അവള്, അവിടെ കഴുത്തി താലി കെട്ടിയതാ അവൻ. അതുകൊണ്ട് ഇനി അവർ ഭാര്യ ഭർത്താക്കന്മാരായി തന്നെ ജീവിക്കല്ലേ ഇവിടെ.
അതുകൊണ്ട് ഞാൻ പറയാം, ഇനിയിപ്പം അവിടെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകാനൊന്നും അല്ല വന്നത്, വേറൊരു കാര്യം ഇവിടെ പറയാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഉടനെ കമല ചോദിക്കുക, എന്താ വേദയുടെ മുത്തശ്ശി പറയാൻ പോകുന്നത്? അത് വേറൊന്നുമല്ല, ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തിലധികമായി, ഇനിയിപ്പം ചില ചടങ്ങുകളൊക്കെ ഇല്ലേ, അതൊക്കെ നടത്തണ്ടേ എന്ന് പറയണം. അപ്പോൾ മാഷി ചോദിക്കുക, എന്ത് ചടങ്ങ്? ഇനിയിപ്പം എന്ത് ചടങ്ങ് നടത്താനാ? ഇതൊരു ചടങ്ങ് നടത്തി നടന്ന കല്യാണമൊന്നും അല്ലല്ലോ. അപ്പം വേദയുടെ മുത്തശ്ശി പറയാണ്, അതങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മാഷേ, താലി പിരിച്ചു കെട്ടുന്ന ഒരു ചടങ്ങില്ലേ, താലി പിരിച്ചു മാറ്റി സ്വർണ്ണ മാലയിലേക്ക് താലി ഇട്ട് കൊടുക്കുന്ന ചടങ്ങ്, ആ ചടങ്ങ് നടത്തണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ അത് മോശമല്ലേ. അപ്പം മാഷ് പറയാണ്, നിങ്ങൾ എന്താ വെച്ചാ തീരുമാനിക്ക്, ഇനി താലി പിരിച്ചു കെട്ടുന്ന ചടങ്ങ് അതിൻ്റെ ഒരു കുറവും കൂടെ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പോവാ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കമലയോട്, കമലെ, ഞാനീ കാര്യം പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, കുട്ടികൾ സന്തോഷത്തോടെ ജീവിക്കണം അതോർത്തിട്ടാ. ഇതിൻ്റെ പേരിൽ അവർക്കൊരു ദോഷവും ഉണ്ടാകരുത്. ഈ താലി പിരിക്കൽ ചടങ്ങ് താമസിക്കും തോറും അവർക്കത് ദോഷമായിരിക്കും, നിങ്ങളുടെ കുടുംബത്തിനും അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിനും അത് ദോഷമായിരിക്കും. അതുകൊണ്ട് ആ ചടങ്ങങ്ങ് നടത്താം എന്ന് പറയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, ആ അത് നേരാണ്, പക്ഷേ. അപ്പം മുത്തശ്ശി പറയാണ്, അതെ അത് ചടങ്ങിന് കുറച്ച് ചിലവൊക്കെ ഉണ്ടല്ലോ, ഇനി പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഓർത്തിട്ടാ കമല ഇങ്ങനെ പറയുന്നെങ്കിൽ പണം ഞാൻ തരാം, നമുക്ക് ആ ചടങ്ങങ്ങ് നടത്തിവിടാം എന്ന് പറയാണ്. അപ്പോഴേക്കും കമല പറയാം, അയ്യോ അതൊന്നുമല്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇവരെല്ലാവരോടുമായിട്ട് ആലോചിച്ചിട്ട് ആ ചടങ്ങ് നമുക്ക് നടത്താം. അതിൻ്റെ പേരിൽ വേദയുടെ മുത്തശ്ശിയും അമ്മയും ഒന്നും വിഷമിക്കണ്ട, നമുക്ക് ആ ചടങ്ങ് ഉടനെ തന്നെ നടത്താം, സമയമൊക്കെ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയാം എന്ന് പറയാണ്. അങ്ങനെ വേദയുടെ മുത്തശ്ശി അമ്മയും അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. അതേസമയം വിക്രത്തിനോട് കമല പറയുന്നുണ്ട്, കേട്ടോടാ, താലി പിരിക്കൽ ചടങ്ങ് നടത്തണം. അപ്പോൾ വിക്രം പറയുക, താലി പിരിക്കൽ ചടങ്ങ് എന്താ ഇതൊക്കെ, ഇങ്ങനെ കുറേ അന്ധവിശ്വാസങ്ങളും അതിൻ്റെ പുറകെ കുറേ പേരും, എനിക്കിതൊന്നും അറിയില്ല, എനിക്കിതിനൊന്നും നേരവും ഇല്ല എന്ന് പറഞ്ഞിട്ട് വിക്രവും അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ഉടനെ ശ്രീജ പറയുന്നുണ്ട് കമലയോട്, അതേമേ അത് നമുക്ക് എങ്ങനെയെങ്കിലും നടത്തണം എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദിനി അവിടെ നിന്നിട്ട് വിനായകനെ കണ്ണ് കാണിക്കുന്നുണ്ട്, പറ പറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിനായകൻ പറയാ, ഞാൻ പറയാം എന്ന് പറയാണ്. അങ്ങനെ വിനായകനും വിശ്വവും കൂടെ മുന്നോട്ട് വരികയാണ്. എന്നിട്ട് വിനായകൻ കമലയോട് പറയുന്നുണ്ട്, അമ്മ എന്തുദ്ദേശിച്ചിട്ടാ ഈ ചടങ്ങ് നടത്താമെന്ന് പറഞ്ഞത്? അല്ലെങ്കിൽ പിന്നെ അവരോട് പണം വാങ്ങണമായിരുന്നു. ഇതിപ്പോൾ ഈ ചടങ്ങ് നടത്തണമെങ്കിൽ എത്ര രൂപ വേണം? താലി പിരിക്കൽ ചടങ്ങ് നടത്തണമെങ്കിൽ താലി വാങ്ങണം. പുതിയ താലി വാങ്ങണമെങ്കിൽ ഒരു 25,000 രൂപയ്ക്ക് മുകളിലാകുമല്ലോ. അതുപോലെ തന്നെ മഞ്ഞ ചരടിന്ന് സ്വർണ്ണമാലയിലേക്ക് താലി എടുത്തിടണം. അപ്പോൾ ഒരു സ്വർണ്ണമാലയും വാങ്ങണം. അതിനും ഇപ്പോഴത്തെ വിലയ്ക്ക് 2-3 ലക്ഷം രൂപയാവില്ലേ? പിന്നെ ഇങ്ങനെ നടത്താനാണെന്ന് അമ്മ പറ.
അതൊന്നും നടക്കില്ല, ഇതൊക്കെ എവിടുന്നാ ഈ പണം ഉണ്ടാവുക? അപ്പൊ കമല പറയാ, ഞാനതൊന്നും ചിന്തിച്ചില്ല, പക്ഷെ ഇതൊക്കെ നടത്തണ്ടല്ലേ മോനെ. അപ്പൊ വിശ്വം പറയാണ്, ശരിയാമേ, ഇത്രയും പണമൊക്കെ വേണം, അതെവിടുന്നാന്നറിയില്ല, ചടങ്ങൊക്കെ നടത്തേണ്ടതാ, നടത്തിയില്ലെങ്കിൽ കുടുംബത്തിനാ അതിൻ്റെ ദോഷം. അപ്പൊ കമല പറയാ, ആ എങ്ങനെയെങ്കിലും അത് നടക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതിനുശേഷം വേദയും കമലയും കൂടി മാർക്കറ്റിൽ പോയിട്ട് നടന്നു വരികയാണ്. വരുന്ന വഴിയിൽ ഭയങ്കര സ്നേഹത്തിൽ രണ്ടുപേരും സംസാരിച്ചിട്ട് വരിക. അപ്പോൾ വേദ പറയുന്നുണ്ട്, മുത്തശ്ശി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര നിഷ്ഠയുള്ള ആളാണ്, പണ്ട് മുതലേ എന്നോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. താലിമാല മഞ്ഞ ചരടിന്ന് മാറ്റി താലി സ്വർണ്ണ ചരടിലിടണം, 2 മാസമൊക്കെ ആയി കഴിയുമ്പം അത് പൂജിച്ച് മാറ്റിക്കെട്ടണം, അതൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ദോഷം ഉണ്ടാവും. ഇതൊക്കെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്. പുതുപ്പെണ്ണാവുമ്പം ഇതൊന്നും അറിയാതിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാ എന്ന് പറയാണ്. അപ്പൊ കമല പറയും, ഓ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ, ആ ഇങ്ങനൊരു ചടങ്ങൊക്കെ ഉണ്ടെന്ന് എനിക്ക് പറയാം, ചടങ്ങൊക്കെ നടത്തിയിട്ടുമുണ്ട്, പക്ഷെ അതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള ചില കാരണങ്ങളൊക്കെ ഉണ്ടെന്ന് അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ വേദ പറയാണ്, ഇങ്ങനെയുള്ള താലിയുടെ മഹാത്മ്യവും മറ്റു കാര്യങ്ങളും എല്ലാം എൻ്റെ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വിക്രം അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ ആ താലി കെട്ടിയപ്പോൾ ഞാൻ വിക്രത്തിൻ്റെ ഭാര്യയാണ് എന്ന് തന്നെ തീരുമാനിച്ചത്. എനിക്ക് ഇതെല്ലാം മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ കമല പറയാ, ശരിയാ, ഇങ്ങനെയുള്ള ചടങ്ങ് നടത്തിയില്ലെങ്കിൽ രണ്ട് കുടുംബത്തിനും ദോഷം ഉണ്ടാവും എന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ഒരു ദോഷം ഉണ്ടാവാൻ പാടില്ല, എന്തായാലും നമുക്ക് ഈ ചടങ്ങ് അടുത്ത് തന്നെ നടത്തണം, വിക്രത്തിനോടും പറഞ്ഞ് നമുക്ക് സമ്മതിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷമായിട്ട് നടന്നു വരികയാണ് കേട്ടോ. ആ സമയത്താണ് മുമ്പിൽ ഒരു സന്യാസി വന്ന് നിൽക്കുന്നത്. ആ സന്യാസിയെ കണ്ട് പെട്ടെന്ന് ഞെട്ടിപ്പോവാണ് കമലയും വേദയും. അപ്പോഴേക്ക് കമല പറയാണ്, അയ്യോ സ്വാമി, സ്വാമി എന്താ ഇവിടെ എന്ന് ചോദിക്കാണ്. അപ്പോൾ പെട്ടെന്ന് ആ സ്വാമി അവരോട് പറയാണ്, വീട്ടിൽ ഇരുന്ന് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ ഈ വഴിയിലൂടെ നടന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്. വീട്ടിൽ ഇതിനൊക്കെ തീരുമാനം എടുക്കണ്ടേ? എന്താ സ്വാമി, എന്താ സ്വാമി പറയുന്നത് എന്ന് കമല ചോദിക്കുകയാണ്. അപ്പോൾ സ്വാമി പറയുന്നുണ്ട്, അതേ, ഈ താലി മാറ്റിക്കെട്ടുന്ന ചടങ്ങുണ്ടല്ലോ, അതിനെക്കുറിച്ചല്ലേ നിങ്ങളിപ്പോൾ സംസാരിച്ചത്. അത് താലി കഴുത്തി വീഴാൻ കാരണമായത് ആരാണ്? ദേവിയല്ലേ, അമ്പലത്തിലെ ദേവി. ദേവിയുടെ മുമ്പിൽ വെച്ച് അല്ലേ ആ താലി കഴുത്തി കെട്ടിയത്? അത് പിരിക്കൽ ചടങ്ങും ദേവിയോട് ചോദിച്ചിട്ട് വേണം. അതൊക്കെ നടത്തേണ്ട സമയത്ത് നടത്തേണ്ട പോലെ നടത്തണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ദോഷം ഈ കുട്ടികൾക്കാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളത് ചെയ്യണം. അത് നല്ലപോലെ ആലോചിച്ച് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഇല്ലേ നിങ്ങളുടെ കുടുംബത്തിന് ദോഷങ്ങൾ വന്നു ചേരും, ഈ കുട്ടികൾക്കും ദോഷം വന്നു ചേരും എന്ന് പറയാണ്. അപ്പോൾ കമല പറയാണ്, അയ്യോ സ്വാമി, ഞങ്ങളത് തീരുമാനിച്ചു, എന്തായാലും താലി പെരുക്കൽ ചടങ്ങ് നടത്താൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയാണ്.
എന്നിട്ട് കണ്ണടച്ച് തൊഴുവാണ്. അത് കഴിഞ്ഞ് വേദയും അതുപോലെ തന്നെ കമലയും നോക്കുമ്പം ആ സ്വാമിയെ അവിടെ കാണുന്നില്ല കേട്ടോ. അപ്പോഴേക്കും വേദ ചോദിക്കുക, അമ്മേ ആ സ്വാമി എവിടെ? ഇപ്പം നമ്മളിവിടെ കണ്ടതല്ലേ, അദ്ദേഹത്തിനെ ഇപ്പം കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും കമല പറയാണ്, അതേ ആ സ്വാമി പലപ്പോഴും നമ്മുടെ വീട്ടിൽ വന്ന് ഇതുപോലോരോ പ്രവചനങ്ങൾ നടത്തിയിട്ട് പോകാറുള്ള ആളാ. അദ്ദേഹം പറഞ്ഞ അത് അച്ചട്ടാണ്. ഇപ്പം ഈ താലി പിരിക്കൽ ചടങ്ങിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ, അത് അച്ചട്ടാണ്. അതുകൊണ്ട് മോളെ എന്തായാലും അത് നടത്തണം, നടത്തിയില്ലെങ്കിൽ അതിൻ്റെ ദോഷം നമുക്കുണ്ടാവും എന്ന് പറയുകയാണ്. എന്നിട്ട് കമലയും വേദയും കൂടി മുൻപോട്ടിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. നടന്നു പോകുന്ന സമയത്ത് വേറൊരു റോഡിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വരികയാണ്. വേദയാണെങ്കിൽ മുമ്പിലാണ് നടക്കുന്നത്. ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിന് വേദ ആ ഓട്ടോ ഇടിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കമല വേദയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് ഓട്ടോക്കാരനോട് ദേഷ്യപ്പെടുക, താൻ എന്തു നോക്കിയാടോ നടക്കുന്നത്, മനുഷ്യന് നടന്നു വരുന്നൊന്നും തനിക്ക് കണ്ടൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ വേദ പറയുന്നുണ്ട്, വേണ്ടമ്മേ അത് വിട്ടുകളാ. അപ്പൊ കമല പറയാ, എൻ്റെ മനസ്സിനൊരു വല്ലായ്മ തോന്നുന്നു മോളെ. എന്താ അമ്മേ വല്ലായ്മ തോന്നേ? ദേ ഇപ്പൊ കണ്ടില്ലേ ഈ ഓട്ടോറിക്ഷ നിന്നെ ഇടിക്കാൻ വന്നത്, അതുപോലെ ആ സ്വാമിയെ വഴിയിൽ വെച്ച് കണ്ടത്. ഇതൊക്കെ ഒരു നിമിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ താലി പിരിക്കൽ ചടങ്ങ് ഉടനെ നടത്തണം. അത് നടത്തുന്നവരെ അമ്മയുടെ മനസ്സിനൊരു വിങ്ങലാണ്. അപ്പൊ വേദ പറയാണ്, അങ്ങനെ വിങ്ങലൊന്നും വേണ്ടമ്മേ, അതൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കും, അതൊക്കെ ഓർത്ത് അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കമല തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ വിക്രത്തിൻ്റെയും വേദയുടെയും താലി പിരിക്കൽ ചടങ്ങ് നടത്താൻ. അതൊരു ഗംഭീര ചടങ്ങ് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. Thank.